സുപ്രീം കോടതി ദേശീയപാത അതോറിറ്റിയുടെയും കരാർ കമ്പനിയുടെയും അപ്പീലുകൾ തള്ളിയതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മൾ തടസ്സ ഹർജി കൊടുത്ത് ആ കേസിന്റെ ഒപ്പം നിന്നുകൊണ്ട് ആ കഷ്ടപ്പാടിന് കിട്ടിയ ഒരു പ്രതിഫലമാണ്. സുപ്രീം കോടതി വിധിയിൽ തന്നെ സുപ്രീം കോടതി കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ സുപ്രീം കോടതി ആ മണ്ണുത്തി ഇടപ്പള്ളി റോഡിലെ സാധാരണക്കാരായ യാത്രക്കാരുടെ വികാരം, അവരെ കഷ്ടപ്പാട്, വേദന, ദുരിതം ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് സുപ്രീം കോടതി വിധി പറഞ്ഞത്. ദേശീയപാത അതോറിറ്റിയും കരാർ കമ്പനിയും പോയി ഒരുപാട് കള്ളത്തരങ്ങൾ കോടതിയുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിൽ അതൊക്കെ പരാജയപ്പെട്ടു. ഹൈക്കോടതി വിധി സുപ്രീം കോടതി ഹൈക്കോടതി വിധിയിൽ ഇടപെടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. മാത്രമല്ല, ആ റോഡിന്റെ ടാറിങ്ങും അതിന്റെ കുഴിയടക്കലൊക്കെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലാവണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇത് സാധാരണ ജനങ്ങളുടെ വിജയമാണ്. ആ മണ്ണുത്തി വടക്കുംചേരി ദേശീയപാതയിലൂടെ ഓരോ ദിവസവും ആ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് കഷ്ടപ്പെടുന്ന സാധാരണക്കാരായ ജനങ്ങളുടെയും കക്ഷി രാഷ്ട്രീയത്തിനതീതമായ സാധാരണക്കാരുടെ വിജയമാണ്. ഒരു ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഈ വിജയത്തിൽ.